ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മാഹി പള്ളിയിലെ 2025-ലെ പെരുന്നാൾ വിശേഷങ്ങളാണ്. ഫ്രഞ്ച് സംസ്കാരവും വിശ്വാസവും ഒത്തുചേരുന്ന മയ്യഴിയുടെ മണ്ണിലേക്ക് ആയിരക്കണക്കിന് വിശ്വാസികൾ ജാതിമത ഭേദമന്യേ വർഷത്തിലൊരിക്കൽ ഒഴുകിയെത്തുന്ന ഒരു പുണ്യഭൂമി. അതെ, അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരമാകുന്ന ദിവസങ്ങളാണ് ഒക്ടോബർ 5 മുതൽ 22 വരെയുള്ള നാളുകൾ. വിശുദ്ധ ആവില ത്രേസ്യായുടെ ഓർമ്മദിനമാണ് ഈ പെരുന്നാളിൻ്റെയും ആഘോഷങ്ങളുടെയുമൊക്കെ കേന്ദ്രബിന്ദു.
ദിവ്യബലി, നൊവേനയും പ്രദക്ഷിണവും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും ഉണ്ടായിരിക്കുന്നതാണ്.
ഒക്ടോബർ 5-ന് കൊടിയേറി വിശുദ്ധ ത്രേസ്യായുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായിട്ട് രഹസ്യ അറയിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുവരുന്നതോടെ തിരുനാളിന് തുടക്കമാകും.
ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് സെയിന്റ് ഡോൺ ബോസ്കോ കുടുംബ യൂണിറ്റ് അംഗങ്ങൾ നേതൃത്വം നൽകുന്നു.
വിശുദ്ധ ത്രേസ്യായുടെ തിരുസ്വരൂപം പള്ളിക്കകത്ത് കയറി വണങ്ങി പ്രാർത്ഥിക്കുവാനുള്ള നീണ്ട നിരയാണ് ഈ കാണുന്നത്. പള്ളിയുടെ ഇരുവശത്തു നിന്നും ഇതുപോലെ വലിയ ക്യൂ കാണാൻ സാധിക്കും. മണിക്കൂറുകൾ ഈ ക്യൂവിൽ നിന്ന് വേണം നമുക്കൊന്ന് പള്ളിക്കകത്തേക്ക് പ്രവേശിക്കാൻ. ഒക്ടോബർ 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ ദിവസങ്ങൾ. ഒക്ടോബർ 15-ന് മാഹി പള്ളിയിൽ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസിദ്ധവുമായ ഉരുൾനേർച്ച അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം നടക്കും. 15-ാം തീയതി പുലർച്ചെ 1 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് ഇത് നടക്കുന്നത്. തിരുനാൾ ദിവസങ്ങളിൽ പള്ളിയിൽ ഇടതടവില്ലാതെ കുർബാനയും മറ്റ് തിരുക്കർമ്മങ്ങളുമൊക്കെ നടത്തപ്പെടുന്നതാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും നൊവേനയും കുമ്പസാരത്തിനുള്ള സൗകര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ് ഇവിടെ. ഒക്ടോബർ 14-ന് തിരുനാൾ ജാഗരമായിട്ടാണ് ആചരിക്കുന്നത്. വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം 14-ന് രാത്രിയിൽ നടക്കും. മതമൈത്രിയുടെ അടയാളമായി ഈ പ്രദക്ഷിണം മറ്റ് ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളുമായി ബന്ധമുള്ള നേർച്ച കാഴ്ചകൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ഉരുൾനേർച്ച പോലുള്ള പ്രധാന നേർച്ചകൾക്കായിട്ട് 14-ന് രാത്രി വളരെ നേരത്തെ മുതൽ തന്നെ നീണ്ട ക്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുവാൻ ഉദ്ദേശിക്കുന്നവര് 14-ാം തീയതി എത്രയും നേരത്തെ എത്താമോ അത്രയും നല്ലതായിരിക്കും. തിരക്കുകളും കാഴ്ചകളും ഭക്ഷണശാലകൾ കൊണ്ടും കച്ചവട കേന്ദ്രങ്ങൾ കൊണ്ടുമൊക്കെ മാഹി പെരുന്നാൾ കൂടാൻ എത്തുന്നവർക്ക് ഒഴിച്ചുകൂടാനാവാത്ത അനുഭവങ്ങളാണ് ഇവിടം സമ്മാനിക്കുന്നത്.
തിരുനാൾ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഒക്ടോബർ 14, 15-നോടടുത്ത ദിവസങ്ങളിലൊക്കെ ഈ മാഹി നഗരം മുഴുവൻ ജനസമുദ്രമായിരിക്കും. കാൽനടയായി മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങളുണ്ടാകും അന്നേ ദിവസങ്ങളിലൊക്കെ. പിന്നെ വണ്ടിയിലൊക്കെ വരുന്നവരാണെങ്കിൽ ദൂരെയായിരിക്കും പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വണ്ടി അവിടെ ഇട്ടിട്ട് നമുക്ക് നടന്നു വരാവുന്നതാണ്.
എല്ലാവരും വാ, ഞങ്ങളെ ഐസ്ക്രീമാണ്, അടിപൊളി ഐസ്ക്രീമാണ്. വാ, എല്ലാവരും ചെക്ക് ചെയ്യണം. Try this. Okay, അടിപൊളി.
ഈ പെരുന്നാൾ ദിവസങ്ങളിൽ പള്ളിയുടെ ചുറ്റുമുള്ള വഴികളിലെല്ലാം ദീപാലങ്കാരങ്ങളും കമാനങ്ങളും ഒക്കെ കൊണ്ട് വളരെ വർണ്ണാഭമായിരിക്കും കാണാൻ. മാഹി പള്ളിപ്പെരുന്നാളിനെത്തുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന തിരുനാൾ ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് ഇവിടുത്തെ വഴിയോര കച്ചവട സ്റ്റാളുകൾ. ഈ സ്റ്റാളുകൾ മാഹിയെ ഒരു ചെറിയ വ്യാപാരമേളയാക്കി മാറ്റുന്നു. പള്ളിക്ക് സമീപമുള്ള സ്റ്റാളുകളിൽ നിന്ന് വിശുദ്ധ ത്രേസ്യായ്ക്ക് സമർപ്പിക്കുവാനുള്ള മെഴുകുതിരികളും തിരുസ്വരൂപങ്ങളും നേർച്ച സാധനങ്ങളും ഒക്കെ കിട്ടും. വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര പുസ്തകങ്ങളും ചെറിയ രൂപങ്ങളും മാലകൾ, ലോക്കറ്റുകൾ, പ്രാർത്ഥനാ പുസ്തകങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ സ്റ്റാളുകളിലൊക്കെ ലഭ്യമാണ്. പിന്നെ നിരവധി അനവധി ഭക്ഷണ സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി എല്ലാത്തിൻ്റെ സ്റ്റാളുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ കാഴ്ചകളുടെ ഒരു കടൽ തന്നെ ഇവിടെയുണ്ട്. ലൈറ്റ് ഹൗസും ടാഗോർ പാർക്കും ഒക്കെ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് നടന്ന് മാഹി വോക്ക് വേയിൽ എത്തിയിട്ടുണ്ട്. ശാന്തമായി ഒഴുകുന്ന മയ്യഴിപ്പുഴയുടെ തീരത്തുകൂടി ഇങ്ങനെ നടക്കാനുണ്ടല്ലോ, ഒരു പ്രത്യേക സുഖം തന്നെയാണ്. പുഴയൊഴുകി കടലിൽ ലയിക്കുന്ന സംഗമ സ്ഥലമാണ് ഇവിടെ. ഇതിന്റെ അങ്ങേ അറ്റത്തേക്ക് ഇപ്പൊ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മരണക്കിണറുകളും ഊഞ്ഞാലുകളും ഡാൻസിങ് കാറുകളും ഒക്കെ ആയിട്ട് കുറച്ച് റൈഡുകളൊക്കെ അങ്ങേ അറ്റത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെയൊക്കെ പോയി അതൊക്കെ ഒന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്.
മാത്രം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി. അങ്ങകലെ നീലാകാശത്തിന്റെ നെറുകയിൽ പച്ചപ്പണങ്ങൾ പോലെ പാറി പാറി നിൽക്കുന്നത് പോലെ ഈ പ്രദർശനം കാണാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമായിരിക്കും. നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ അയൽവാസികളോ സുഹൃത്തുക്കളോ നിങ്ങളോട് തീർച്ചയായിട്ടും പറയും, ആ മരണക്കിണർ സർക്കസ് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു, കാണേണ്ടതായിരുന്നു, കാണുവാനുള്ളതായിരുന്നു എന്ന്. ഒരേ സമയം ഒരുമിച്ച് മനുഷ്യ മനസാക്ഷികൾ ഞെട്ടിക്കുന്ന മാഹി മരണക്കിണർ സർക്കസ്.
ലോകത്തിൻ പാപനിഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന
അങ്ങനെ നമ്മൾ വീണ്ടും പള്ളിമുറ്റത്തെത്തിയിരിക്കുകയാണ്. അനുസരണയുടെ പ്രവാചകയായിരുന്ന ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുമുറ്റത്ത്. സ്പെയിനിലെ ആവിലായില് 1515 മാർച്ച് 28-ന് ആയിരുന്നു വിശുദ്ധയുടെ ജനനം. 14-ാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് മഠത്തിലെത്തി. അവിടെ എത്തിയ ത്രേസ്യ സന്യാസത്തെ ഏറെ സ്നേഹിക്കാൻ തുടങ്ങി. തുടർന്ന് മഠത്തിൽ ചേരണമെന്ന് ആവശ്യപ്പെടുകയും വീട്ടുകാർ തടയുകയൊക്കെ ചെയ്തു. എന്നാൽ എതിർപ്പുകളെ വകവെക്കാതെ അവൾ വീട് വിട്ടിറങ്ങുകയും സന്യാസം സ്വീകരിക്കുകയൊക്കെ ചെയ്തു. 1622-ല് വിശുദ്ധയായി. 1970-ല് സഭാപാരംഗതയായി. ഇവിടുത്തെ പ്രധാനപ്പെട്ടതും പ്രത്യേകതയുള്ളതുമായ രണ്ട് നേർച്ചകളാണ് ഉരുൾ നേർച്ചയും പൂമാല സമർപ്പണവും. ഭക്തര് ജാതിമല്ലി, ചെണ്ടുമല്ലി തുടങ്ങിയ പൂക്കളാൽ ഉണ്ടാക്കിയ പൂമാലകൾ വിശുദ്ധ അമ്മത്രേസ്യായുടെ തിരുസ്വരൂപത്തിൽ അർപ്പിക്കുന്ന നേർച്ചയാണ് പൂമാല സമർപ്പണം. തിരുനാൾ ദിവസങ്ങളിൽ പൊതുവണക്കത്തിനായി വെളിയിൽ കൊണ്ടുവരുന്ന വിശുദ്ധ ത്രേസ്യായുടെ അത്ഭുത തിരുസ്വരൂപത്തിന് മുന്നിലെത്തി പ്രാർത്ഥിക്കുന്നതും പൂമാല സമർപ്പിക്കുന്നതും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ്. പൂമാലകൾ ഇവിടുത്തെ കച്ചവടക്കാരിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതാണ്. ഒക്ടോബർ 22-ന് കൊടിയിറക്കി അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം വീണ്ടും അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ 18 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ തിരുനാളിന് സമാപനം കുറിക്കും. മാഹിയുടെ മണ്ണില് പുണ്യവതിയായ വിശുദ്ധ തെരേസയുടെ തിരുനാൾ കൊടിയേറുമ്പോൾ വിശ്വാസത്തിന്റെയും സാംസ്കാരികതയുടെയും സൗഹൃദത്തിന്റെയും ഒക്കെ മഹനീയമായ ഒരു സംഗമം കൂടിയായി ഇത് മാറാറുണ്ട്. ഭക്തി നിർഭരമായ തിരുക്കർമ്മങ്ങളും പ്രദക്ഷിണങ്ങളും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒക്കെ സന്ദേശം നൽകുന്നു ഈ മാഹി പെരുന്നാൾ. മാഹി പള്ളിപ്പെരുന്നാൾ ഓരോ വർഷവും ഓർമ്മിപ്പിക്കുന്നത് സ്നേഹമാണ് ഈ ലോകത്തെ ഒന്നിപ്പിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ ശക്തി എന്നുള്ളതാണ്. അടുത്ത തിരുനാളിനായി മനസ്സിൽ പ്രത്യാശ നിറച്ച് നമുക്ക് ഈ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കാം.